കുർബാനയ്ക്കിടയിലെ വചനപ്രഘോഷണങ്ങൾ നീണ്ടുപോകുന്നതിനെതിരെ ഫ്രാൻസിസ് പാപ്പ. കുർബാനയ്ക്കിടയിലെ പ്രസംഗങ്ങൾ എട്ട് മിനിറ്റിലൊതുക്കാൻ ശ്രദ്ധിക്കണമെന്ന് വൈദികർക്ക് ഫ്രാൻസിസ് പാപ്പ നിർദ്ദേശം നൽകി. കുർബാനയ്ക്കിടയിൽ വൈദികർ നൽകുന്ന സന്ദേശങ്ങൾ ഹ്രസ്വവും ലളിതവും വ്യക്തവുമായിരിക്കണം. ചില പ്രസംഗങ്ങൾ ദൈവജനം ഉറങ്ങുന്നതിനും ദിവ്യബലിയിൽ നിന്ന് ശ്രദ്ധ പാളിപ്പോകുന്നതിനും കാരണമാകുന്നുണ്ട്. ചില വൈദികരുടെ പ്രസംഗങ്ങൾ അനാവശ്യമായി നീണ്ടുപോകുന്നുണ്ടെന്നും പാപ്പ പറഞ്ഞു. കയ്യടിയോടെയാണ് ഇക്കാര്യങ്ങൾ ജനങ്ങൾ കേട്ടത്. ഇക്കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച വത്തിക്കാൻ ചത്വരത്തിലെ പൊതുദർശന കൂടിക്കാഴ്ചയ്ക്കിടയിലാണ് പാപ്പ ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചത്. ദൈവജനത്തിന് വേണ്ടത് അല്ലെങ്കിൽ ആവശ്യമുള്ളത് മാത്രം ഉൾക്കൊള്ളുന്നതാവണം പ്രസംഗങ്ങളെന്നും പാപ്പ കൂട്ടിച്ചേർത്തു.
Omelia breve, un pensiero, un sentimento e una cosa di azione, come fare. Non più di otto minuti.
എപ്പോഴും നമ്മുടെ കയ്യിൽ പുതിയ നിയമത്തിലെ ഒരു ചെറിയ ബൈബിൾ കരുതിയിരിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ദിനചര്യകൾക്കിടയിൽ സമയം കിട്ടുമ്പോൾ കുറച്ചു സമയം അതിനായി മാറ്റിവെക്കുന്നത് നല്ലതാണെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ദിവ്യബലിയിൽ പങ്കെടുക്കാനെത്തുന്ന വിശ്വാസികൾ ദിവ്യബലിയുടെ തുടക്കം മുതൽ അവസാനം സമാപന ആശീർവാദം വരെയും ദിവ്യബലിയിലുണ്ടാകണം. എന്നാൽ മാത്രമേ ദിവ്യബലിയിൽ പങ്കെടുക്കുന്നതിൻ്റെ പൂർണ്ണത ഉണ്ടാവൂ എന്നും ഫ്രാൻസിസ് പാപ്പ കൂട്ടിച്ചേർത്തു. Vatican desk, Vox News.